ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പി കാണാം. ഇന്നത്തെ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ ഒരു ഏച്ചിയാണ്. എനിക്ക് 4 ഏച്ചിമാരാണ്, അതിൽ ഒരാളുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഏച്ചി കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി ആൾക്കൊരു ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. അവിടെ ഇതുപോലെയുള്ള എണ്ണ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ എന്താ പറയുക വിൽക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന, നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിലുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ്. ഒന്നുമില്ല, നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ വീട്ടിൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ 2 കിലോ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിലുള്ളത് കൊണ്ട് കുറച്ചധികം പഴം തന്നെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 കിലോ നേന്ത്രപ്പഴത്തിന് ആവശ്യമായിട്ടുള്ള മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര കിലോൻ്റെ മേലെ ഉണ്ടാവും മൈദപ്പൊടി. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുട്ടുപൊടിയാണ്. ഇതൊരു എന്താ പറയുക ഒരു 3-4 ടേബിൾ സ്പൂൺ പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഏത് പുട്ടുപൊടിയായാലും കുഴപ്പമില്ല, കുറച്ച് തരി വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്നതാണ് ഇതിലെ പഴംപൊരിയുടെ മെയിനായിട്ടുള്ളൊരു എന്താ പറയുക മാവിൻ്റെ ആ ഒരു പാകമാണ് കറക്റ്റായി വരേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് മാവ് ലൂസാക്കാതെ കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ നമ്മൾ മാവ് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല പൊങ്ങി വരുന്ന ആ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാ മാവ് ഇതുപോലെ നമ്മളൊരു 10 മിനിറ്റോളം നന്നായിട്ട് കൈവച്ച് തന്നെ ഇതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, മാവ് ലൂസായി പോകരുത്. കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അപ്പോൾ അത് ഇതുപോലെ കൈവച്ചൊന്ന് നന്നായി ഒരു 5 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചി. അപ്പോൾ ഇനി നമ്മൾ പഴം പൊരിക്കാൻ പോവാണ്. അപ്പോൾ എണ്ണ ചൂടാകാൻ വെക്കുക. എന്താ വെളിച്ചെണ്ണയോ ഓയിലോ ഏതാ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അതാ നമ്മൾ 2 കിലോ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് പഴമൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആൾ നല്ല സ്പീഡാട്ടോ, നമുക്ക് ഇത് കുറേ വർഷമായിട്ട് ചെയ്യുന്നതാണ് ആൾ. അപ്പോൾ അതുകൊണ്ട് എന്താ എല്ലാം ഇങ്ങനെ ടപ്പ ടപ്പേന്ന് പറഞ്ഞിട്ട് കുഴക്കലും പിന്നെ ചുടലും എല്ലാം ഒരുമിച്ചാണ്. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ചും കൂടെ സ്ലോ ആക്കിയത്. അപ്പോൾ പഴം ഇതാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് പകുതിയാക്കിയിട്ട് ചെയ്യാം. നമുക്ക് സാധാരണ അങ്ങനെയാണല്ലോ ചെയ്യുക. പക്ഷെ നമ്മളിതിപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതി ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര നീളത്തിൽ തന്നെ അങ്ങ് ചെയ്തെടുക്കുന്നത്. നീളത്തിലെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഓയിൽ വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കണം. മുങ്ങി വരാനുള്ള പാകത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ബാറ്ററിലേക്ക് ഓരോരോ പഴത്തിൻ്റെ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടാവണം. നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ. ഇപ്പം നിങ്ങൾക്ക് ആ മാവിൽ മുക്കുമ്പോൾ മനസ്സിലാവും ആ പഴത്തിനോട് ആ മാവ് നന്നായിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്നാലേ നമുക്ക് ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരി കിട്ടുള്ളൂ. ലൂസായി കഴിഞ്ഞാൽ മാവ് ഒരു ഭാഗത്ത് കിടക്കും, പഴം വേറൊരു സൈഡിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് മാവ് റെഡിയാക്കി എടുത്താൽ മതി.
അപ്പോൾ അതായത് നമ്മളിങ്ങനെ ഒരു സൈഡ് റെഡിയാകുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും പഴംപൊരി നല്ല പൊങ്ങി എന്താ പറയുക നല്ല ബോൾ പോലെയായി വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിക്ക് തന്നെ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൽ പഴമൊന്നും ഇങ്ങനെ തിക്കായിട്ടുണ്ടാവില്ല, വളരെ നേർമയായിട്ടുള്ള പീസായിട്ടാണ് പഴമൊക്കെ ഉണ്ടാവുക. അപ്പം നമ്മളിവിടെ ഒരു നേന്ത്രപ്പഴം 3 പീസാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ പഴംപൊരി ഇതാ അവിടെ റെഡിയായി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കണ്ടോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം. ബാക്കിയൊന്നും ഞാൻ മുഴുവനായിട്ട് ചെയ്യുന്ന കാണിക്കുന്നില്ല. 2 കിലോ പഴമുണ്ട്, കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്ത് വന്നിട്ടുള്ള പഴംപൊരി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പോൾ അത് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളെല്ലാ പഴംപൊരി ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.